വയനാട് ദുരന്തം നമുക്ക് നൽകുന്ന വലിയൊരു പാഠമുണ്ട്. പട്ടാളത്തിന്റെ സാന്നിധ്യത്തിൽ വയനാട്ടിൽ തെരച്ചിൽ നടത്തുന്ന പ്രവർത്തകർക്ക് തകർന്ന അലമാരയുടെ ഷെൽഫിൽ നിന്ന് കിട്ടിയ ഒരു പരാതി കടലാസാണ്. വഴിത്തർക്കമാണ് വിഷയം. വേലിക്കല്ലുകൾ അടുത്ത പറമ്പുകാരന്റെ പറമ്പിലേക്ക് കയറ്റി വെച്ചതൊക്കെയാണ് പരാതിയെന്ന് ഓടിച്ചു വായിച്ചപ്പോൾ മനസ്സിലായി. ആ പരാതിയിൽ പറഞ്ഞ ഇരു കൂട്ടരും ഇന്ന് മണ്ണിനടിയിലാണ്. പരിക്ക് പറ്റാത്ത പരാതി പത്രം മാത്രം ബാക്കിയായത്. ഇന്ന് എന്തൊക്കെയോ സന്ദേശങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. തർക്കത്തിലുണ്ടായിരുന്ന വേലിക്കല്ലുകളും ഇരു പറമ്പും ഇനിയൊരു വേലിക്കല്ലോ ഒരതിര് സ്ഥാപിക്കാനാവാത്ത വിധം ഒരു മൈതാനം പോലെയായിരിക്കുന്നു. അതിരുകൾക്ക് വേണ്ടി തർക്കിക്കാൻ ഇനി അതിന്റെ ഉടമസ്ഥരുമില്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെയൊക്കെ ജീവിതം. വാശിയും വൈരാഗ്യവും അഹന്തയും അഹങ്കാരവും മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചും മറ്റുള്ളവരെ കുറിച്ചുള്ള കുറ്റവും മറ്റുള്ളവരോടുള്ള തർക്കവും ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ട് നടക്കുന്ന മനുഷ്യർക്ക് വയനാട് ദുരന്തഭൂമി വലിയൊരു പാഠമാണ്.